ചികിത്സാ ചിലവിനും ദൈനംദിന ജീവിത ചിലവിനുമായി കഷ്ടപ്പെടുകയാണ് 59-കാരി ശശികലയും മകൾ അനിതയും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമ്മയും മകളും രോഗം മൂലം കഷ്ടപ്പെടുകയാണ്. അമ്മയ്ക്കിപ്പോൾ എത്ര വർഷമായി ഈ വയ്യായിക തുടങ്ങിയിട്ട്? എന്താണ് ശരിക്കും അമ്മയുടെ പ്രശ്നം?
10 വർഷത്തിന് മുകളിലായിട്ട് അമ്മയ്ക്ക് അസുഖമുണ്ട്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖം ഉണ്ടായിരുന്നു. അതിപ്പോൾ കൂടി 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 അമ്മയ്ക്കിപ്പോൾ ഓക്സിജൻ ലെവൽ വല്ലാണ്ട് താഴ്ന്നിട്ടാണ് ഉള്ളത്. ഈ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഇല്ലാണ്ട് അമ്മയ്ക്ക് ഇപ്പോൾ നിൽക്കാൻ പറ്റില്ല. ഏകദേശം ഒരു 2-3 ആഴ്ചയായി ഇപ്പോൾ കിടന്ന കിടപ്പാലായിട്ട്. ഇനിയിപ്പോൾ തുടർ ചികിത്സ എന്ന് പറയുന്നത് ഇനി എന്തെങ്കിലും സർജറിയും കാര്യങ്ങളൊക്കെ വേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. ഹാർട്ട് സംബന്ധമായ അസുഖവും ഇതിൻ്റെ ഇടയ്ക്ക് വന്നു. ആൻജിയോപ്ലാസ്റ്റി എല്ലാം ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു 3 ആഴ്ച ഏകദേശം ആയിട്ടുണ്ട് കിടന്ന കിടപ്പാലയാണ് ആൾ. തീരെ ഒന്നിനും വയ്യാത്ത അവസ്ഥയാണ്.
ഈ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉപയോഗിച്ചാണ് അമ്മ ശ്വസിക്കുന്നത്. ഇപ്പോൾ എത്ര ദിവസമായി ഈ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
അതിപ്പോൾ മാസങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്തേ പിന്നെ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ശ്വാസം കൂടുതൽ കിട്ടാണ്ടാവുമ്പോഴായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു 3 ആഴ്ചയോളമായിട്ട് അമ്മയ്ക്ക് രാവും പകലും ഇത് ഇല്ലാണ്ട് പറ്റൂല. ശ്വാസം അല്ലാണ്ട് തനിയെ എടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്ക് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ പോലും തിരിച്ചു വന്ന് നോക്കുമ്പോൾ ലെവൽ വല്ലാണ്ട് താഴ്ന്നിട്ടാണ് ഉള്ളത്. ഒന്നിനും ഇതിപ്പോൾ ഈ ഓക്സിജൻ ഇല്ലാണ്ട് അമ്മയ്ക്ക് പറ്റൂല.
ഇതിപ്പോൾ ഈ കറണ്ട് പോകുന്ന സമയത്തൊക്കെ എങ്ങനെയായിരിക്കും? അപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പം അത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളിവിടെ താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണല്ലോ. നമുക്ക് അതിനൊന്നും സൊല്യൂഷനൊന്നും ഇപ്പോൾ തൽക്കാലം ഇല്ല. ഇപ്പോൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട് ആള്. അല്ലാണ്ട് ഇനിയിപ്പോൾ പ്രതിവിധി അതിനൊന്നും ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇത് അനിതയാണ്, 42 വയസ്സുണ്ട്. അനിതയ്ക്കും അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലാണ്. രക്തത്തിൽ കൗണ്ട് കുറവായിട്ടുള്ള രോഗമാണല്ലേ?
കൗണ്ട് കുറവ്, ബ്ലഡും കുറവായിരുന്നു.
എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു രോഗം വന്നിട്ട്?
2 വർഷത്തോളം കൂടും.
ഇത് ഈ മാസം മാസം അപ്പോൾ ആശുപത്രിയിൽ പോകുന്ന
ആ, ഉണ്ട്.
ഈ മാസം രണ്ടു പേരുടെയും ചികിത്സ ചെലവിനായി ഏകദേശം എത്ര രൂപയോളം ചിലവ് വരുന്നുണ്ട്?
18,000 രൂപയ്ക്കുള്ളിൽ വരുന്നുണ്ട് ചികിത്സയ്ക്ക് മാത്രം. പുറമേ നമ്മൾ അനിതയ്ക്ക് ആഴ്ചയ്ക്ക് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ പോകുന്ന ചിലവുകളും കാര്യങ്ങളെല്ലാം വേറെയാണ്. മരുന്നിന് മാത്രമാണ് ഈ 18-നുള്ളിൽ വരുന്നത്.
കൂടാതെ ഈ ആഴ്ചയിൽ ആഴ്ചയിൽ രക്തം ടെസ്റ്റ് ചെയ്യാൻ പോകേണ്ടി വരുന്ന ഒരു ചെലവും ഉണ്ടല്ലേ?
ആ, ചിലവുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ ചികിത്സ ചെലവിനുള്ള പണമടക്കം കണ്ടെത്തുന്നത്? ആരെങ്കിലും ഈ കുടുംബത്തിൽ ജോലിക്ക് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ?
അച്ഛന് ചെറിയൊരു ജോലിയുണ്ട്. പക്ഷേ അതിന് പുറമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാട്ടുകാർ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബന്ധുക്കളും അവരെക്കാൾ കൂടുതൽ നമുക്ക് സഹായം മുഴുവൻ നമ്മുടെ നാട്ടുകാർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു കനിവിനാണിപ്പോൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി അനിതയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മകളുണ്ട്, 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു മകളുണ്ട്. മകളുടെ പഠിത്തം കൂടാതെ അവളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ നോക്കുന്നത്?
നോക്കുന്നത് ഇപ്പോൾ എല്ലാവരും കൂടി ട്യൂഷന്
ട്യൂഷനാണ് ആൾ പോകുന്നത്. പഠിക്കുന്നത് ഗവൺമെൻറ് സ്കൂളിലാണ്. പിന്നെ ട്യൂഷനുണ്ട്. അതും നമ്മുടെ നാട്ടിലെ നല്ല മനസ്സുകളുടെ സഹായം കൊണ്ട് ട്യൂഷനും കൂട്ടി പഠിക്കുന്നുണ്ട്. ഇപ്പോൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനിയിപ്പോൾ തുടർന്നുള്ള വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെയാണ്. ഒരു
പഞ്ചായത്തിൽ നിന്ന് വീടിനുള്ള സ്ഥലം പാസ്സായിട്ടുണ്ട്, പക്ഷെ അതും വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണല്ലേ?
അവസ്ഥയിലാണ്. അതാ വെക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. 3 സെൻറ്റ് സ്ഥലം തന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പണിക്കും പോണില്ല ഞാൻ പാടില്ലാത്ത കാരണം. അങ്ങനെ ആരെങ്കിലും സഹായിച്ചാൽ എനിക്ക് ആ വീട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ അമ്മേനെയും ഞാനും എൻ്റെ കൊച്ചൊക്കെ അങ്ങോട്ട് പോയി താമസിച്ചേനെ.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമ്മയും കൂടാതെ മകളും രോഗം മൂലം കഷ്ടപ്പെടുകയാണ്. കൂടാതെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഇപ്പോൾ ഇവരുടെ ചികിത്സ അടക്കം നടക്കുന്നത്. കൂടാതെ തന്നെ ഈ ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. ആ അക്കൗണ്ടിലേക്കാണല്ലേ ഈ ചികിത്സാ സഹായത്തിനുള്ള.
അവരുടെ അതിലാണ് വരണത് പൈസ. എൻ്റെയും കൂടെ പേരുണ്ട്, ജോൺസൺ, പിന്നെ ഒരു മണി, 3 പേരുടെ ജോയിൻ്റ് അക്കൗണ്ടാണ്.
അമ്മ ഇപ്പോൾ ഈ ഒരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ ശ്വാസം കിട്ടണമെങ്കിൽ ഇത് ഉപയോഗിക്കണം. അപ്പോൾ കറണ്ട് പോകുന്ന സമയത്തൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
അതാണൊരു പ്രശ്നം. ഒത്തിരി ഇത് വെച്ച് ഫുള്ള് വെച്ച് തുടങ്ങിയിട്ട് അങ്ങനൊരവസ്ഥ വന്നിട്ടില്ല, കറണ്ട് ഇങ്ങനെ പോയിട്ടില്ല. എനിക്ക് പറ്റില്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി നമ്മൾ തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിലോ എവിടെയെങ്കിലും പോയി ഓക്സിജൻ എടുക്കണം.
ഇപ്പം ഏത് ഹോസ്പിറ്റലാണ് ഞങ്ങൾ രണ്ടുപേരും കാണിക്കുന്നത്?
ഞാനിപ്പോൾ കളമശ്ശേരിയും കോട്ടയം കൂടാണ്. ഇവൾ കോട്ടയത്ത് തന്നെ, ഇവൾ ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ്, കോട്ടയത്താണ് ഡോക്ടർ.
അപ്പോൾ ഈ അമ്മേനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരു സ്ഥിതി വരാറുണ്ടോ, അതോ അനിതയെ മാത്രമാണ് കൊണ്ടുപോകുന്നത്?
അല്ല, ഇപ്പം അമ്മേനെ ഇപ്പം ഇടയ്ക്കിടയ്ക്കായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അമ്മയ്ക്ക് 3 ഡോക്ടേഴ്സിനെ കാണിക്കുന്നുണ്ട്. പൾമനോളജി ഉണ്ട്, റുമറ്റോളജി ഉണ്ട്, കാർഡിയോളജി ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 3 ഡോക്ടേഴ്സിനെയും കൺസൾട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച വരെ നമ്മൾ കളമശ്ശേരിയിലായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കോട്ടയത്ത് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അവിടെ റുമറ്റോളജി ഡോക്ടറെ കാണിച്ചതിന് ശേഷം വീണ്ടും കളമശ്ശേരിയിൽ അഡ്മിറ്റ് ആവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിപ്പോൾ ഈ താമസിക്കുന്നത് വാടക വീട്ടിലാണ്, സ്വന്തം വീടില്ല. അതും കൂടാതെ ഈ വീടില്ലാത്തതും ഈ വാടകയ്ക്ക് മാസം മാസം വാടക പൈസ ചെലവാകുന്നുണ്ട്. ഈ ഹോസ്പിറ്റൽ ചെലവ് വലിയൊരു തുക തന്നെ മാസം ചിലവാകുന്നുണ്ടല്ലേ?
ചിലവാകുന്നുണ്ട്. നമ്മൾ ഈ വീടില്ലാത്തത് കൊണ്ട് നമുക്ക് വാടക തന്നെയാണല്ലോ, വേറൊന്നും നിവർത്തിയില്ലല്ലോ. വാടകയ്ക്കും എല്ലാത്തിനും നമ്മളെ സഹായിക്കുന്നത് ഈ പറഞ്ഞ ആളുകൾ തന്നെയാണ്, നാട്ടുകാർ. അവർ തന്നെയാണ് ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല.
മാസം ഏകദേശം 18,000 രൂപയോളം വരുന്നുണ്ട് ഇവർക്ക് ചികിത്സാ ചിലവിന് മാത്രമായി. അതുകൊണ്ട് തന്നെയാണ് ഈ നാട്ടുകാരുടെയും കൂടാതെ നാട്ടുകാരുടെ അടക്കം നേതൃത്വത്തിൽ ഒരു സഹായ സമിതി രൂപീകരിക്കുകയും യൂക്കോ ബാങ്ക് ചോറ്റാനിക്കര ശാഖയിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുകയും മറ്റും ചെയ്തിരിക്കുന്നത്. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.